മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു അവിടത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു അവിടത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ പൊന്നും കുരിശുമുത്തപ്പോ മുത്തപ്പോ പൊന്മലകേറ്റം പൊന്നും കുരിശു പൊന്മലകേറ്റം കേട്ടറിനു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ തൊട്ടറിനു വിശ്വസിച്ചു സത്യവാദിയായി നീ സത്യവാദിയായി നീ കേട്ടറിനു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ തൊട്ടറിനു വിശ്വസിച്ചു സത്യവാദിയായി നീ സത്യവാദിയായി നീ പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം പൊന്നും കുരിശു മുത്തപ്പോ പൊൻമലകേറ്റം മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾക്ക് അഭയം നൽകും പൊന്നും കുരിശു മുത്തപ്പോ പൊന്നും കുരിശു മുത്തപ്പോ മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾക്ക് അഭയം നൽകും പൊന്നും കുരിശു മുത്തപ്പോ പൊന്നും കുരിശു പൊന്നും കുരിശുമുത്തപ്പോ പൊൻമലകേറ്റം പൊന്നും കുരിശുമുത്തപ്പൂ പൊൻമലകേറ്റം മലയാളക്കരയിൽ ഈശോ മിഷിഹായുടെ തിരുനാമം നിലനാട്ടിയ മഹിതാത്മാ വിശുദ്ധ തോമാശ്ലീഹ പരിശുദ്ധ തോമാശ്ലീഹ ഈശോ മിഷിഹായുടെ തിരുനാമം നിലനാട്ടിയ മഹി നാട വിശുദ്ധത്തോ മാ ശ്ലീഹ പൊന്നും കുരിശു മുത്തപ്പോ പൊന്മലകേറ്റം പൊന്നും കുരിശു മുത്തപ്പോ പൊൻമലകേറ്റം മാമലതന്മേലെ ഗുരുവാം ഈശോയെ ധ്യാനിച്ചു പ്രാർത്ഥനയിൽ മുഴുകിപ്പാറയിൽ തിറന്നു ദിവ്യപ്രഭയെന്നും ഉയർന്നു വന്നു പൊൻകുരിശ് മാമലതന്മേലെ ഗുരുവാം ഈശോയെ ധ്യാനിച്ചു പ്രാർത്ഥനയിൽ മുഴുകിപ്പാറയിൽ നിറഞ്ഞു ദിവ്യപ്രഭയെങ്ങും ഉയർന്നു വന്നു പൊൻകുരിശ് പൊന്നും കുരിശു മുത്തപ്പോ പൊൻമലകേറ്റം പൊന്നും കുരിശു മുത്തപ്പോ പൊൻമലകേറ്റം മെഴുതിരിയും മെള്ളും മുളകും തിരുമും ബിൽവയ്ക്കുന്നേൻ അഴലാകെ മാറ്റിയനുഗ്രഹം ആരി ചൊരിയു മുത്തപ്പോ ശാന്തി പകരൂ മുത്തപ്പോ മെഴുതിരിയും മെള്ളും മുളകും തിരുമും ബിൽവയ്ക്കുന്നേൻ അഴലാകെ മാറ്റിയനുഗ്രഹമാരി ചൊരിയു മുത്തപ്പോ ശാന്തി പകരൂ മുത്തപ്പോ പൊന്നും കുരിശു മുത്തപ്പോ പൊൻമലകേറ്റം പൊന്നും ും കുരിശുമുത്തപ്പോന്മലകേറ്റം തിരുവചനം മേകാൻ വന്ന താതൻറെ തൃപ്പാദം വണങ്ങുന്നു ചുംബിക്കുന്നു ഭക്തജനങ്ങൾ മുത്തപ്പോ പൊന്നും കുരിശു മുത്തപ്പോ തിരുവചനം മേകാൻ വന്ന താതന്റെ തൃപ്പാദം വണങ്ങുന്നു ചുംബിക്കുന്നു ഭക്തജനങ്ങൾ മുത്തപ്പോ പൊന്നും കുരിശു മുത്തപ്പോ പൊന്നും കുരിശു മുത്തപ്പോ പൊൻമലകേറ്റം പൊന്നും കുരിശു മുത്തപ്പോ പൊന്മലകേറ്റം പൊന്നും കുരിശു മുത്തപ്പോ പൊന്മലകേറ്റം പൊന്നും കുരിശു മുത്തപ്പോ പൊൻമലകേറ്റം